അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റബീ എന്നാൽ വസന്തം എന്നാണ് അർത്ഥം. അവൽ എന്നാൽ പ്രഥമം എന്നുമാണ് അർത്ഥം. അപ്പോൾ റബീഉൽ അവ്വൽ മാസം നമ്മുടെ ജീവിതത്തിലെ പ്രഥമ വസന്തമാണെന്ന് വിശേഷിപ്പിക്കാം. ഈ വസന്തകാലം അന്തരീക്ഷത്തിൽ സൗന്ദര്യവും സൗരഭ്യവും നിറഞ്ഞു നിൽക്കുന്ന കാലമാണ്. മനുഷ്യർ മാത്രമല്ല, ചരങ്ങളും അചരങ്ങളും സചേതനങ്ങളും അചേതനങ്ങളുമൊക്കെ ഈ വസന്തകാലത്ത് സന്തോഷം കൊള്ളും. നബിയേ, നാം തങ്ങളെ ലോകർക്ക് അനുഗ്രഹമായിട്ടല്ലാതെ അയച്ചിട്ടില്ല എന്ന ഖുർആനിക സൂക്തമാണ് അതിനു കാരണം. ആലം എന്നതിൻ്റെ ബഹുവചനമാണ് ആലമീൻ എന്നത്. ഏതൊക്കെയാണ് ആലമുകൾ? Mineral kingdom, vegetable kingdom, animal kingdom, human kingdom, angels kingdom. ധാതുലവണങ്ങളുടെ ലോകം, സസ്യലതാദികളുടെ ലോകം, ജന്തുക്കളുടെ ലോകം, മനുഷ്യരുടെ ലോകം, മലക്കുകളുടെ ലോകം. അങ്ങനെ അങ്ങനെ ലോകമെന്ന് പറയാനാവുന്ന എല്ലാ ലോകവും സന്തോഷിക്കുന്ന ഒരു കാലമാണിത്. അതിനു കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനം കൊണ്ട് അനുഗ്രഹീതമായ മാസമാണിത് എന്നതാണ്. ചില ആളുകൾക്ക് ഈ കാലത്ത് സന്തോഷത്തിനു പകരം സങ്കടമാണ് ഉണ്ടാകുന്നത്. മുസ്ലിങ്ങളൊക്കെ ബിദ്അത്ത് ചെയ്യുകയാണോ എന്നാണ് അവർ സങ്കടപ്പെടുന്നത്. എന്നാൽ തെറ്റിദ്ധാരണയും വിവരക്കേടും കാരണമാണ് അതുണ്ടാക്കുന്നത്. കുറച്ചെന്തെങ്കിലും അറിയുന്നുവെങ്കിൽ തർക്കമുണ്ടാകും. ഒന്നും അറിയാത്തവരും കൂടുതൽ മനസ്സിലാക്കിയവനും തർക്കിക്കാൻ പോകില്ല. കുറച്ച് വായിക്കുകയും പഠിക്കുകയും ചെയ്യുമ്പോൾ തെറ്റിദ്ധാരണകൾ വന്നുപെടുകയാണ് ചെയ്യുക. അതുവഴി നമ്മുടെ ഇടയിൽ തന്നെ ഇത്തരം നന്മകളുടെ വീര്യവും ഗൗരവവും കുറഞ്ഞു വരും. എന്നാൽ ആളുകളുടെ അഭിപ്രായമനുസരിച്ച് നമ്മുടെ അഭിപ്രായത്തിന് വ്യത്യാസം വരുത്തേണ്ടതില്ല. നേരായ വഴിയിലേക്ക് ഞങ്ങളെ നയിക്കണമേ എന്നാണ് നമ്മൾ ദിവസവും പ്രാർത്ഥിക്കുന്നത്. അഞ്ചു നേരവും ഈ പ്രാർത്ഥന ചൊല്ലാൻ പറയാനുള്ള ഒരു വലിയ കാരണം ഹിദായത്തിലെത്തിയ ശേഷം നമ്മൾ പിഴച്ചു പോകരുത് എന്നതുകൊണ്ടാണ്. ഈ പ്രാർത്ഥന ചൊല്ലിയാൽ മാത്രം പോരാ, അതെല്ലാവരും ചെയ്യുന്നതാണ്. എല്ലാ പുത്തനാശയക്കാരും അത് ചെയ്യുന്നതാണ്. എന്നിട്ടും അവർ നിൽക്കുന്നിടത്ത് തന്നെ നിൽക്കുകയാണ് ചെയ്യുന്നത്. അവർ എങ്ങോട്ടും മാറുന്നില്ല. അതിന് അവർക്ക് പറ്റിയ പ്രധാന കുഴപ്പം ഒന്ന് സിറാത്തുൽ മുസ്തഖീമിൽ നിന്ന് വ്യതിചലിച്ചു എന്നത് തന്നെയാണ്. രണ്ടാമത്തെ കാര്യം തഖ്വയില്ല എന്നതുമാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.